യൂത്ത് കോൺഗ്രസിന് പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട കാഞ്ഞങ്ങാട് മണ്ഡലം ഭാരവാഹികൾ ചുമതലയേറ്റെടുത്തു. മണ്ഡലം നേതൃയോഗത്തോടൊപ്പം നടന്ന ചടങ്ങ് ജില്ലാ പ്രസിഡന്റ് കാർത്തികേയൻ പെരിയ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
YOUTH CONGRESS KANHANGAD മണ്ഡലം നേതൃയോഗവും പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികളുടെ ചുമതല ഏറ്റെടുക്കൽ ചടങ്ങും ഹോസ്ദുർഗ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്നു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കാർത്തികേയൻ പെരിയ ഉദ്ഘാടനം ചെയ്തു.
ജനദ്രോഹ നയങ്ങളുമായി ഏത് ഭരണകൂടവും മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെ ശക്തമായ പോരാട്ടങ്ങൾ നയിച്ച പാരമ്പര്യമുള്ള പ്രസ്ഥാനമാണ് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസും അതുപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ തന്നെ ഈ രാജ്യത്തിനകത്ത് നിന്ന് ഇല്ലാതാക്കാൻ വേണ്ടി ഇന്ത്യയുടെ ചരിത്രം തന്നെ മാറ്റി എഴുതിക്കൊണ്ട്, ഇന്ത്യയിലെ ദേശീയ നേതാക്കളുടെ പേര് പോലും മായ്ച്ചു കളഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയിരുന്ന നരേന്ദ്രമോദി സർക്കാരിനും നമ്മൾ കണ്ടു. കേവല ഭൂരിപക്ഷം തികയ്ക്കാൻ വേണ്ടി അവർ വളരെയധികം കഷ്ടപ്പെടുകയും ഇന്ത്യ മുന്നണി, കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി രൂപീകരിക്കുകയും ഇഞ്ചോടിഞ്ച് പോരാട്ടം നയിച്ച് നമ്മൾ ചെറിയൊരു വോട്ട്, ഏതാനും സീറ്റുകൾക്ക് മാത്രം പിന്നോട്ട് പോവുകയും ചെയ്തു.
സനോജ് കുശാൽ നഗർ, സിന്ധു അനിൽ, അവിനാശ്, നിതിൻ, അനീഷ്, രാഹുൽ ഒഴിഞ്ഞവളപ്പ്, ജിജേഷ്, സുനിൽ, ഊഷ്മ പ്രസാദ്, സുനീഷ് അരയി, മഞ്ജുനാഥ്, ഷഹനാസ്, പ്രണവ്, സുധീഷ്, ജസിൻ, അമൃത സനോജ് തുടങ്ങിയവരാണ് മണ്ഡലം ഭാരവാഹികളായി ചുമതല ഏറ്റെടുത്തത്. YOUTH CONGRESS KANHANGAD മണ്ഡലം പ്രസിഡന്റ് HR Vineeth അധ്യക്ഷത വഹിച്ചു. ജില്ലാ നാഷണൽ കോൺഗ്രസ് കാഞ്ഞങ്ങാട് മണ്ഡലം പ്രസിഡന്റ് KP Balakrishnan, youth Congress ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ വിനോദ് കപ്പിത്താൻ, രതീഷ് കാട്ടുമാടം, അഡ്വക്കേറ്റ് രേഖ രതീഷ്, അക്ഷയ എസ് ബാലൻ, യൂത്ത് കോൺഗ്രസ് കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷിബിൻ ഉപ്പിലിക്കൈ, ദളിത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി KP Mohanan, block Congress ഭാരവാഹികളായ M Kunhikrishnan, Anil Vazhunnorodi, Pramod K Ram, C Prasad, youth Congress നിയോജക മണ്ഡലം ഭാരവാഹികളായ ശരത്ത് മരക്കാപ്പ്, ഗോകുൽദാസ് ഉപ്പിലിക്കൈ, സന്ദീപ് ഒഴിഞ്ഞുവളപ്പ്, പ്രതീഷ് കല്ലഞ്ചിറ തുടങ്ങിയവർ സംസാരിച്ചു. ജിജോ അമ്പാട്ട് സ്വാഗതവും സനോജ് കുശാൽ നഗർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.